ഞാന് പിന്നെ ഒന്ന് മുപ്പത്തി അഞ്ച് പിന്നെ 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 നാല്പത്തി മൂന്ന് രൂപ അങ്ങനെ കുറച്ച് കുറച്ച് ഉള്ളത് അതുകൊണ്ട് ഈ ഒന്ന് മുപ്പത്തഞ്ച് എന്റെ മോളെ ഭർത്താവ് മരിച്ചിട്ട് മക്കളാണ് മൂന്നാള് അവർക്ക് അവരിവരായിട്ട് ഇവരായിട്ട് ഒരു അഞ്ഞൂറ് നൂറ് ഇരുന്നൂറായിട്ട് അവർ ചെലു അതിന് നിക്ഷേപിച്ചിട്ട് ഇട്ടതാണ് അവരെ പെര ഒരു മണ്ട മണ്ടപ്പരയാണ് പോയി നോക്കിണ്ടെങ്കിൽ നമുക്ക് കണ്ട നിങ്ങൾ കണ്ട നിങ്ങൾ പോകും കാര്യം അങ്ങനത്തെ ഒരു പെരയാണ് അതിൽ നിന്ന് നിക്ഷേപിച്ചിട്ട് എൻ ആ പെരക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ ഒക്കെ തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി ഉണ്ടാക്കി പൈസ അത് എൻ്റെ അടുത്ത് തന്നു കോൾ ഒരു സ്കൂള് അടിക്കാനും അങ്ങനെയുള്ളൊരു പണിക്ക് പോവാണ് അപ്പോൾ അത് ഞാൻ ഇവിടെ നിക്ഷേപിച്ചു നമ്മളെന്ത് വിചാരിച്ച സ്വർട്ടടുത്തുള്ള ബാങ്കല്ലേ നമ്മൾ ഇട്ടിട്ട് ബാങ്കിൽ കൊണ്ട് പോവുക പുറപ്പിട്ട് ബസ് കയറിപ്പോ ആ പൈസയും കൂടി നമുക്ക് ലാഭാണെന്ന് കരുതിയിട്ട് കൊണ്ടോയിട്ടതാണ് ഇപ്പൊ ആ പൈസ പറഞ്ഞ് രണ്ടു കിലോട് കല്ലടിക്കാൻ ആ പൈസ എടുത്തിട്ട് വെയിൽ എന്ന് പറഞ്ഞ് പോയി വയ്ക്കുമ്പോൾ എനിക്ക് പൈസ ഇല്ല അപ്പൊ നിങ്ങൾ പേസ് കൊടുത്തോളി ആ പൈസ ഇവിടെ ഇല്ല നിങ്ങൾ കൊച്ചില്ലറ വേണമെങ്കിൽ അഞ്ഞൂറും നൂറും വെച്ച് തരാമെന്നാണ് എനിക്ക് പറഞ്ഞത് എനിക്ക് ആ പൈസ കിട്ടി മകൾക്ക് നാല്പത്തിരണ്ട് വയസ്സാണ് പതിനൊന്ന് കൊല്ലായി ഭർത്താവ് മരിച്ചതിന് ശേഷം സഹായിച്ചതാണ് അല്ലാതെ കുട്ടികൾ മൂന്നാം കുട്ടികളാണ് അവര് ആയില്ല എത്ര വയസ്സുണ്ട് ഒരാൾക്ക് മൂത്താൾക്ക് അതിൻ്റെതായ രണ്ടു വയസ്സ് രണ്ടു വയസ്സായ മൂന്ന് മക്കളാണ് മൂന്ന് ആൺകുട്ടികൾ തന്നെയാണ് ഒന്നും ഞാൻ ആയിട്ടില്ല അവർക്ക് ഇരിക്കാൻ ഒരു വീടും കൂടി ആയില്ല മകളുടെ പേര് മകളുടെ പേര് ഫാത്തിമ കുട്ടി ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ് അതായത് ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ് ഇവര് നൂറും ഇരുന്നൂറും അഞ്ഞൂറും ഒക്കെ ആയിട്ട് കിട്ടുന്ന പൈസ ആരെങ്കിലും ഒക്കെ സഹായിക്കുന്ന പൈസയാണ് അതായത് വസ്ത്രം മാറുണ്ടല്ലോ ഉള്ള ഡ്രസ്സിലിട്ട് ഒരു മാക്സി ആണെങ്കിൽ അത് അതിട്ടിട്ട് തൊട്ടടുത്തുള്ള സൊസൈറ്റിയിൽ കൊണ്ടുപോയി അടക്കാലോ എന്ന് അവര് വിശ്വസിച്ചു കൊണ്ടുപോയി അടച്ചതാണ് മകളുടെ ഭർത്താവ് മരിച്ചു ആ മകൾക്ക് ഭാവിയില് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ട് ആ മകൾക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഇതുപോലെ നൂറും ഇരുന്നൂറും അഞ്ഞൂറൊക്കെ വെച്ചിട്ട് ആളുകൾ സഹായിച്ചതാണ് മൂന്ന് കുട്ടികൾ അവര് ജോലിക്കൊന്നും പോകാനായിട്ടില്ല സ്കൂള് അടിക്കാനും ഒക്കെ ഇപ്പ രണ്ട് പെണ്ണും ഒരാണുമാണ് കുട്ടി ഗൾഫിൽ തന്നെയാണ് അതിപ്പോ എല്ലാവർക്കും കൂടി ഞങ്ങൾ ഉപ്പാനും ഉമ്മാനേയും നോക്കാനും രണ്ട് പെണ്ണമാർക്ക് ഉള്ളത് കൊണ്ട് ചെയ്യേണ്ടി എല്ലാരും നോക്കായി ഒന്നുമില്ല എന്നാലും ഞമ്മക്ക് ഓളയിൽ പോവാതിരിക്കാൻ പറ്റില്ല മാസം ആകെ മൂവായിരം റുപ്പും മോൾക്ക് കിട്ടുക ഇത് പോലീസിൽ പരാതി കൊടുത്തോ ആ കൊടുത്തു കൊടുത്തപ്പത് അതിന്റെ കൂടെ തന്നെ കൊടുത്തത് ഞങ്ങള് ഇവരുടെ കൂടെ തന്നെ കൊടുത്തത് ആ ഇവര് സാധ്യത കൊടുത്തത് ഇവരുടെ കൂടെ തന്നെ കൊടുത്തത് അവരൊന്നും ഞങ്ങൾക്ക് ഒരു നല്ല കാര്യല്ല പറയുന്നത് അവര് പറഞ്ഞത് കല്യാണ മണ്ഡപം ഒന്നുമല്ലല്ലോ എല്ലാരും കൂടി വരാന്നാ പറഞ്ഞത് ആ കല്യാണ മണ്ഡപല്ലാന്നാ പറഞ്ഞത് എത്രമൗണ്ട് ചോദിച്ചു അപ്പൊ അപ്പഴും ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞു പരാതി കൊടുത്തിട്ട് ഇപ്പൊ ഒരു മാസമായില്ലേ കഴിഞ്ഞ മാസം നമ്മള് പതിമൂന്നാം തീയതിയല്ലേ കൊടുത്ത് പതിമൂന്നാം തീയതി കൊടുത്തത് ആ ഈ മാസം പതിമൂന്നാം തീയതിമാസമായി ആ കണ്ടു രാജേഷ് ആരും ഇതുവരെ മാട്ടായിരുന്നു ഇങ്ങനെ സംഭവിച്ചു എന്താണ് കാരണം എന്തായിരുന്നു ഒരാളും ഞങ്ങളിത് ചോദിച്ചിട്ടില്ല ഈ രാജ്യത്തുനിന്ന് ഒരാളും ചോദിച്ചിട്ടില്ല ഇങ്ങനെ പൈസ കൊണ്ടു കിട്ടാൻ എന്താ പാകം എന്നുള്ളത് ആരും ഒരാളും ബന്ധപ്പെട്ടിട്ടും സംസാരിച്ചിട്ടില്ല ഞങ്ങളോട് ഞങ്ങൾ ഇങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ഒരു ചർച്ച ചർച്ച ഞങ്ങളോട് ചെയ്തിട്ടില്ല അതായത് വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ വരുമ്പോ ഒരാളോട് സംസാരിച്ചു കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആള് വരികയാണ് കാരണം ഇവർക്ക് ആരോടും അവരുടെ സങ്കടം പറയാൻ പറ്റുന്നില്ല എന്താണ് പരിഹാരം എന്നുള്ളത് അവർക്ക് അറിയില്ല സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് പ്രായമായിട്ടുള്ള ആളുകളാണ് വേറെ വഴിയില്ല വേറെ ആരുല്ല ഇവരെന്താണ് ഇതിന്റെ പിന്നിൽ ഇവരുടെ കളി എന്താണ് എന്നുള്ളത് ഇവർക്ക് അറിയില്ല ഇവരെ സഹായിക്കണം എന്ന് മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത് അതായത് സി പി എം ആണെങ്കിലും ശരി കോൺഗ്രസ് ആണെങ്കിലും ഇവർക്ക് കുഴപ്പമില്ല ഇവര് ചോര നീരാക്കിയിട്ടുള്ള പൈസ ആളുകൾ സഹായിച്ചിട്ടുള്ള ചെറിയ പൈസ അതാണ് അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത് ആ പണം തിരിച്ചു കിട്ടണം അതിനും സഹായിച്ചാലും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അതൊരു പ്രശ്നമില്ല ഇതിലൊരു രാഷ്ട്രീയൊന്നുമില്ല അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേകിച്ച് മകളമ്പെതി കിട്ടിട്ടാണ് ജീവിക്കുന്നത് ആ മകൾക്ക് കിട്ടേണ്ട പൈസ കിട്ടണം അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഇടപെടണം എന്ന് തന്നെയാണ് ഇത് ആരാണ് ഈ പണം അടിച്ചു മാറ്റിയിട്ടുള്ളത് ആരാണ് ഇത് എടുത്തിട്ടുള്ളത് അത് കിട്ടുന്നതിനുള്ള നടപടി ഉണ്ടാകണം ആരാണ് ഇനി ലോൺ ഇവിടെ ആരോടും അടക്കാൻ ബാക്കിയുണ്ടോ അത് ആ പണം തിരിച്ചു പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇവർക്ക് അപേക്ഷിക്കാനുള്ളത് അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്